അങ്ങനെ ഞങ്ങൾ ഊണൊക്കെ കഴിക്കാനിരുന്നു. എല്ലാവരും ഊണൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ബാക്കി ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ഊണ് കഴിച്ചേച്ച് ഇറങ്ങാമെന്നുള്ള ഇതിൽ ഞങ്ങളെല്ലാം കൂടി ഊണ് കഴിക്കാനിരുന്നു.
അതിനിടയ്ക്ക് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുവാണേ.
അറിയില്ല.
ഞങ്ങളെല്ലാം കൂടി ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. ലാസ്റ്റ് മതി ഞങ്ങൾ കയറിയിരുന്നല്ലോ. ചിരിക്കുന്നുണ്ടോ? ചിരിച്ച് പോസ് ചെയ്യുന്നുണ്ടോ? ആ, അഭി ചിരിച്ച് പോസ് ചെയ്യുന്നു. അഭി ചിരിച്ച് പോസ് ചെയ്യുന്നു. സജീവനെ ചിരിച്ചില്ല.
ഞാൻ ചിരിക്കുന്നില്ല.
സജീവന്റെ ചിരി എല്ലാവരും കണ്ടില്ല. അങ്ങനെ ചിരിക്കില്ല, ആത്മാർത്ഥമായിട്ടും ചിരിച്ചു. ആത്മാർത്ഥമായിട്ട് പറ്റി.
ഒട്ടും ഷുഗർ ഇല്ലാത്ത വ്യക്തിയായി നിൽക്കുന്നത്.
എത്രയാണെന്നറിയാമോ? താഴെ വീഴുന്ന കണക്കാ 570.
പായസം കുടിച്ചോ?
പായസം കുടിച്ചു.
കുടിച്ചു. മിടുക്കൻ. 570 ഷുഗറും.
ഫോട്ടോ എടുത്ത് വെച്ചേര്, കാണാം.
ഫോട്ടോ എടുത്ത അതിന്റെ ഫോട്ടോ എടുത്ത് വെച്ചേക്കാം, കാണാം. എടുത്തു വെച്ചു.
എടുത്തോ? ആ മതി. 570 ഉണ്ട് ഇപ്പൊ.
ഊണ് കഴിഞ്ഞ് കുറച്ച് നേരം നാമജപം കേൾക്കാനായിട്ട് അവിടെ ഇരുന്നു. വെങ്കടേശൻ മാമനും തമ്പാ മാമനും കൂടി കൃഷ്ണന്റെ നല്ലൊരു പാട്ട് പാടുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവിടെ പോയിരുന്നു.
കൃഷ്ണ മുകുന്ദ ഹരേ ജയ, ഉണ്ണി കൃഷ്ണ മുകുന്ദ ഹരേ ജയ, കണ്ണ കാവന്ന കൃഷ്ണ ഹരേ ജയ. ഔദാര്യം ചേരും ദേഹേകാദിയിൽ മോഹം കൈവിട്ടു സജ്ജന സംഗത്ത സ്വാതി തോന്നി മുകുന്ദ ഹരേ ഉണ്ണി കൃഷ്ണ മുകുന്ദ ഹരേ ജയ, ഉണ്ണി കൃഷ്ണ മുകുന്ദ ഹരേ ജയ, ഉണ്ണി കൃഷ്ണ മുകുന്ദ ഹരേ ജയ.
കൃഷ്ണ ഹരേ ജയ.
വയലറ്റ് പൂ ഇങ്ങനെ എടുത്ത് കാണട്ടെ. വയലറ്റ് അല്ല, ഒരു നീലപ്പൂവ്.
ആ ശരി, അതിനകത്ത് പൂവുണ്ടല്ലേ?
പൂവുണ്ട്, ആ നീല എടുത്ത് കാണണം.
ആ ഞാനത് ഇപ്പോഴാ കേട്ടോ കാണുന്നേ. ദേ കണ്ടു, അടിപൊളി കായാമ്പൂ കേട്ടോ ഇത്.
കായാമ്പൂ.
ഞാൻ കേട്ടിട്ടതേ ഉള്ളൂ.
ഓക്കെ, ഇച്ചിരൂടെ സൂം ചെയ്യും.
ദേ
നീലപ്പൂവ് കണ്ടോ? അതിന്റെ പൂ കണ്ടോ? നീല കളർ കണ്ട കണ്ട കണ്ട.
ആ നല്ല രസമുണ്ട് കേട്ടോ.
ആ, ഇതാണ്.
അയ്യോ മതി.
ആ, ഇത് കണ്ടിട്ടായിരിക്കാം കവി ഇങ്ങനെ വർണ്ണിച്ചത്, പാടിയത്.
അതെ പാടിയത് കായാമ്പൂ.
കായാമ്പൂ
കായ അടിപൊളി കേട്ടോ. എന്ത് ഭംഗിയാ നോക്കിയാ. എൻ്റെ ഒരു പൂ പറിക്കാൻ എന്നൊരു മാർഗം.
പൂ പറിക്കാം. ഒക്കെ അടുത്ത് ഒരു പൂ മാത്രം ഒന്ന് സൂം ചെയ്തെടുത്തു.
പൂ പറിക്കാൻ പോരുമോ? നമുക്കൊരു പൂ ഒന്ന് പറിക്കാവേ. നിൽക്കാം, ഒരു പൂ പറിക്കാം.
പൂ മാത്രം, പൂ പറിക്കണ്ട, ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട്.
ഇല്ല, ഒരെണ്ണം പറിക്കാം.
ഓക്കെ, ഇതാ ചേർത്ത് നിന്നിട്ട് ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് പൂ മാത്രം സൂം ചെയ്തെടുത്തേ. ഇതാണ്.
കായാമ്പൂ. പാട്ടുകാരൻ ഇവൻ അഹങ്കാരം, അഹങ്കാരി.
പമ്പ ശരിയല്ല അല്ല, ഞാൻ ഏതാണ്ട്
എടാ പറയടാ, എടാ പാടിക്കടാ രണ്ട് വരി.
എനിക്ക് വയ്യെന്ന്, എനിക്കറിയത്തില്ല.
കായാമ്പൂ രണ്ട് വരി പാടിയാൽ മതി. നീ സാരമില്ല, രണ്ട് വരി പാടിയാൽ മതി. ഞാൻ മേലെ നിന്നോട് പറയത്തില്ല. അക്ക പാടിക്കേക്കെ.
പാടിക്ക, എനിക്ക് വയ്യ മോനെ. ഇപ്പൊ നല്ല പാടുന്നതല്ലേ?
ആ അതെ, അമ്മ പാടിക്കമ്മേ ആദ്യം തൊട്ട്.
കായാമ്പൂ കണ്ണിൽ വിടരും കവിതകളും കമലദളം കവിളിൽ വിരിയും അനുരാഗവതി നിൻ ചുഴികളിൽ നിൻ ആലിപ്പഴം പൊഴിയും.
കമലദളം.
ഷൈമയൊക്കെ നല്ലപോലെ പാട്ട് പാടുന്ന തന്നെ.
അയ്യോ പാടത്തില്ല മോനെ, എന്റെ മോനെ
ഷൈമയൊക്കെ ഒരു പാട്ട് പാടിക്കുക. ഷൈമയൊക്കെ അറിയാവുന്നൊരു പാട്ട് പാടിക്കുക. ഷൈമയൊക്കെ ഷൈമയൊക്കെ ഒരു നാല് ഷൈമയൊക്കെ അവനവനുള്ള
അക്കച്ചി നല്ലൊരു പാട്ട് പാടാം. ഇതെനിക്ക് വയ്യ മോനെ.
അക്ക പാടുന്ന എപ്പോഴാണെന്നറിയോ?
ആ തക്ക
ചിത്രയ്ക്ക് വയ്യാതാകുമ്പോഴേ അക്ക പാടുകയുള്ളൂ.
അക്ക ഒരു നാല് ഒരു പാട്ട് പാടിക്കുക.
ചിത്ര എന്ന് കിടപ്പിലാവുന്നു അന്നേ അക്ക പാടുകയുള്ളൂ.
കാണത്തില്ല. അക്ക നല്ലൊരു പാട്ട് പാടിക്കേ.
ഓ സാരമില്ല, ചുമ വന്നോട്ടെ.
ചുമ വരുന്നു.
ചുമ വരുമ്പോൾ ഞാൻ നിർത്തിക്കോളാം. ആ അക്ക ഒരു നാല് വരി പാടിക്കൊക്കെ.
ഇല്ല, എനിക്ക് വയ്യ.
അക്ക എന്തോരം നല്ലപോലെ പാടുമായിരുന്നല്ലേ പണ്ടൊക്കെ.
അന്നാ ഇപ്പൊ വയ്യാതിരിക്കുന്നോണ്ട് ഒക്കത്തില്ല, ശ്വാസം കിട്ടത്തില്ല.
സാരമില്ല, ഞാൻ രണ്ട് വരി. ഷൈമയൊക്കെ ഞാൻ ഷീജയൊക്കെ പാടുമെന്ന് എനിക്കറിയാം.
ഷീജ നല്ലപോലെ പാടും. പാട്.
ആ ഷൈമയൊക്കെ അമ്മ പാടും.
നീ മുളിക്ക, ഞാൻ ഹെൽപ്പ് ചെയ്തോളാം. ഏത് പാട്ടാ നീ ഹെൽപ്പ് ചെയ്തോളാം.
എന്നുണ്ട് അമ്മ നല്ല ഒന്നാമത് ഡാൻസ് മാസ്റ്ററാട്ടോ, ഡാൻസ് ടീച്ചറാണ്.
അക്ക നല്ലൊരു പാട്ട്, ഞങ്ങൾ രണ്ടും കൂടെ പാടാം.
ഷൈമയൊക്കെ ഒരു പാട്ട് തുടക്കം ഇട്ട് അന്നേരം അമ്മ പാടും.
പഴയ ഒരു പാട്ട് പാടും.
ഈ പാടാൻ കഴിവ് കൊടുത്തിരിക്കുന്നവർക്ക് പാടിയൊക്കെ
മൈനാകം പാടും. കരളിന്നി ഉയരുന്നു ചിറകുള്ള മേഘങ്ങളായി ശിശിരങ്ങൾ തിരയുന്നു മൈനാകം കടലിൽ ഉയരുന്നു ചിറകുള്ള മേഘങ്ങളായി ശിശിരങ്ങൾ തിരയുന്നു
പാടിക്കൊക്കെ ആദ്യം തൊട്ട്. ആ ആ, അടിപൊളി. ഉണ്ട്, ബാക്കി പാടായിരുന്നേ. ബാക്കി ചൊല്ലൂടും കൂടി പാടൊക്കെ ഒരു ചൊല്ലില്ലേ? നിസരി എന്നാ
അത് അക്കച്ചിക്ക് അറിയത്തുള്ളൂ.
അക്കയ്ക്ക് അറിയാം, അക്കയ്ക്ക് അറിയത്തില്ല. അക്ക അഹങ്കാരം പറയാം.
അക്കച്ചി നല്ലപോലെ പാടുന്നു. അക്കച്ചി ഒന്ന് പാടിക്കേ ചേച്ചി.
അക്കയുടെ അക്ക പാടുവോ ഇല്ലയോ നമുക്കറിയാവുന്ന ആൾക്കാരൊന്നും അല്ലല്ലോ. അക്കയുടെ ആ
ഇവളെയൊക്കെ പാടിക്കഴിഞ്ഞാണ്ടല്ലോ ചിത്രയ്ക്ക് പേരുദോഷമാ.
പാടി മോനെ, എനിക്ക് വയ്യ.
ചേട്ടത്തി അനിയത്തിമാരല്ലേ? ഈ അമ്മ ലൈലമ്മച്ചിയൊക്കെ ഒരേപോലെ ഇരുന്നവർ അല്ലേ?
മതിയോ? ചേട്ടാ.
കനകമ്മയമ്മയും ലൈലമ്മച്ചിയും ഒരേ ഷേപ്പാണ്. എല്ലാവരും ചേട്ടത്തി അനിയത്തിമാരാന്ന് പറയാനായിട്ട്.
ക്യാമറാമാൻ അഭിലാഷിനൊപ്പം ചേട്ടത്തീനിയത്തിമാര്.
അതെ അത് ക്യാമറമാൻ അഭിലാഷിനൊപ്പം ചേട്ടത്തി അനിയത്തിമാർ.
ചേട്ടത്തീനിയത്തിമാര്.
അത് കൊള്ളായിരുന്നു.
അറിയാ, ക്യാമറമാൻ അഭിലാഷിനൊപ്പം ചേട്ടത്തീനിയത്തിമാര്.
ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫോൺ താത്തുവച്ചേ, ഞങ്ങളിവിടുന്ന് ഇറങ്ങുവാണ്. ഇങ്ങോട്ട് നോക്കടി, ടാറ്റാ. കണ്ടോ, ഞങ്ങളിവിടുന്ന് ഇറങ്ങി.
ആങ്ങളെ മുടി ചീകിയില്ല അത്.
പാവം എൻ്റെ ആങ്ങളെ മുടി ചീകിയില്ല കേട്ടോ, കഷ്ടം.
ആ, ഒന്ന് ഒതുക്കി വെക്കട്ടെ മുടിയെന്ന്.
ഇവള് മുടി ചീകി എന്നിട്ട് മടി കയറിയിരിക്കും.
എന്തൊക്കെ?
ഞങ്ങളുടെ അങ്ങോട്ടൊക്കെ നല്ല വനം കേട്ടോ, പൊന്തമ്പുഴ വനമൊക്കെ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? അപ്പം പൊന്തമ്പുഴ വനമൊക്കെയാണിത്. അടിപൊളി. ഇപ്പോൾ എല്ലാം വെട്ടിത്തെളിച്ച് അത്യാവശ്യം വനങ്ങളൊക്കെ തന്നെ നശിപ്പിച്ചു എന്ന് പറയാം. എല്ലാം നേരത്തെ എന്ന് പറഞ്ഞാൽ നല്ല വലിയ വനമായിരുന്നു കേട്ടോ. ഞാനൊക്കെ ഓർക്കുന്നുണ്ട്, അമ്മച്ചിയൊക്കെ വിറകിനൊക്കെ പോകുന്ന കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. ഇപ്പം അതൊക്കെ പോയി. അങ്ങനെ കൂട്ടത്തിൽ വന്നവരെയൊക്കെ ഓരോ സെക്ഷനായിട്ട് ഇറക്കി വിട്ടിട്ട് നേരെ എൻ്റെ വീടിൻ്റെ അവിടെ വന്നു. ഇതാട്ടോ എൻ്റെ തറവാട്. ഇവിടെ ഇപ്പോൾ പേട്ടകെട്ടാണെന്നറിയാമല്ലോ എരുമേലിൽ. ഇവിടെയായിരുന്നു അയ്യപ്പന്മാർ വന്ന് ഇരിക്കുന്ന കിടക്കുന്നതും ഇവിടെ വെച്ചായിരുന്നു കഞ്ഞി വെക്കുന്നതും ഒക്കെ ഒരു വല്ലാത്ത ഓർമ്മയാട്ടോ. വീട്ടിൽ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയെന്നേ ഉള്ളൂ, ഞങ്ങളവിടെ നിന്നൊന്നുമില്ല. എരുമേലിക്ക് വരണം, തിരിച്ച് വീട്ടിലും വരണ്ടേ. പേട്ടതുള്ളൽ ഞാൻ കാണിക്കാം കേട്ടോ, ഒരുപാട് അയ്യപ്പന്മാരുണ്ടേ.
പേട്ടതുള്ളല്ലേ, പേട്ടതുള്ളല്ലേ, എരുമേലി പേട്ടതുള്ളൽ. കണ്ടോ?
ഞങ്ങളുടെ ജാണ, ഞങ്ങളുടെ ജാണ, ഞങ്ങളുടെ ജാണ,
അല്ല,
ഞങ്ങളുടെ ഗുണ്ടാത്തലവൻ. ഇങ്ങോട്ട് നോക്ക് ജാണ, ഞങ്ങളുടെ ഗുണ്ടാത്തലവൻ.
നാളെ എന്നെ വിളിക്കാം.
മുഖമൊക്കെ സെറ്റാക്കട്ടെ എന്ന് കേട്ടോണ്ട് എന്നാ രസമല്ലേ ഇവിടെ ഉണ്ടോ അയ്യപ്പന്മാരുടെയൊക്കെ ഒച്ചയും ബഹളവും ചെണ്ടമേളവും ഒക്കെ ആയിട്ട്. ഇത് പാർക്കിംഗ് കേട്ടോ.
2-3 മാസം ഒരു വലിയ ആഘോഷം കേട്ടോ ഞങ്ങൾ എരുമേലിക്കാർക്ക്. ശരണം വിളികൾക്കൊക്കെ ഇടയിൽ കൂടി എപ്പോഴും അയ്യപ്പന്റെ നാമം മാത്രം. അതൊരു വലിയൊരു പുണ്യം എരുമേലിയിൽ ജനിച്ചതിന്.
ഇതൊരു സ്റ്റുഡിയോ കേട്ടോ. ഞങ്ങളിവിടെ വന്ന അയ്യപ്പന്റെ ഒക്കെ ഇരിക്കാൻ നിന്ന് ഫോട്ടോ എടുത്തു. പിന്നെ ഈ പുലിപ്പുറത്ത് കയറി നിന്ന് ഫോട്ടോ എടുത്തു. ഈ ആനയുടെ പുറത്ത് കയറാമെന്ന് പറഞ്ഞു, പക്ഷെ ഒരു പേടി കേട്ടോ. 400 കിലോ വരെ താങ്ങുന്നാണ് പറഞ്ഞത്, പക്ഷെ അതിന്റെ മേളിൽ കയറാൻ ഒരു പേടി. കണ്ടോ, അടിപൊളി അല്ലേ? ഈ ആനയുടെ അടുക്കൽ നിന്ന് ഫോട്ടോ ഉണ്ടോ? അവന്റെ കൊമ്പൊക്കെ കണ്ടല്ലോ, റോസ് കളറിലെ കൊമ്പ കണ്ടോ? അപ്പൊ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കണമെന്ന്, ഇതിന്റെ മണ്ടേ കയറി ഫോട്ടോ എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ കയറത്തില്ല, പേടിച്ചിട്ട് കയറാൻ പറ്റില്ല. പിന്നെ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് തന്നു. അങ്ങനെ ഹരിക്കുട്ടന്റെ പിന്നെ ഇതുകൊണ്ടാണേ സിംഹത്തിന്റെ വായിൽ ബൾബൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, സിംഹത്തിന്റെ വായിൽ ലൈറ്റൊക്കെ. പക്ഷെ നല്ല സുന്ദരനൊരു അയ്യപ്പനാട്ടോ. കണ്ടോ, നല്ല ഭംഗി അയ്യപ്പനെ കാണാൻ. ഞങ്ങൾ സജീവനെ ഡിവോഴ്സ് ചെയ്ത്
അവിടെ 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 അത്ര
ഫ്രണ്ട് അല്ലേ, ഫ്രണ്ട് നോക്ക്.
ഞങ്ങളെല്ലാം കൂടി ഇതേണ്ട പുറകിലായി അല്ലേടി
അത്ര പിടിക്കാം, അത്ര പിടിക്കാതെ തിരിച്ചു പിടി.
ഇല്ലില്ല, പോട്ടെ പോട്ടെ.
കുഞ്ഞേ?
അത് തന്നെ, ഞങ്ങൾ മൂന്നുപേരും
സജീവനെ ഞങ്ങൾ മൂന്നുപേരുടെ കൂട്ടായി.
അത്രയും പിടിക്കാതെ ഫ്രണ്ട് കിടക്കുമല്ലേ?
അത് തന്നെ.
സജീവൻ അവിടെ തന്നെ ഇരുന്ന് ഓടിച്ചോട്ടെ, അവിടെ ആള് ചെന്ന് കേട്ടോ. വേറെ
വീഡിയോ വരില്ല.
ഒരമ്മച്ചി വേണ്ടതുള്ളി വരുന്നുണ്ടോ?
അയ്യപ്പന്മാര് ഫോട്ടോ എടുപ്പിക്കാട്ടോ. ഞങ്ങളും അയ്യപ്പന്മാരുടെ കൂടെ നിന്നേച്ച് ഉണ്ടോ,
അവിടെ പോയി എടുത്തോ.
ഇതൊക്കെ ഒരു ഭാഗ്യമാണേ.
നിന്നെ എടുത്തോ,
വേണ്ട, മോശം.
ഇല്ല സൈഡിൽ നിന്നോടി, നിന്നോളൂ.
എന്നാലും ഇല്ല, അയ്യപ്പ ഞാനിപ്പോ വീഡിയോ എടുത്തില്ല. അയ്യപ്പന്മാരുടെ കൂടെ നിന്ന്
അവർക്ക് ഹാപ്പിയാ അത്.
ഞാൻ അയ്യപ്പന്മാരുടെ കൂടെ നിന്നേച്ച് അയ്യപ്പന്മാരുടെ ഫോട്ടോ ഞങ്ങളുടെ കയ്യിൽ ഫോൺ തന്നിട്ട് എടുക്കാൻ പറഞ്ഞു.
സ്വാമി.
ഞാൻ വീഡിയോ പിടിക്കായിരുന്നു. മാളികപ്പുറത്തിനൊക്കെ എടുത്തിട്ട് വന്നു. ഞാനുണ്ട്, ഞാനുണ്ട്. എടി ഉണ്ടല്ലോ, ഇവരൊക്കെ ഒരു നമ്മളിപ്പോ എന്നെ എങ്ങനെ ചെണ്ടമേളമൊക്കെ വെക്കാതെ പോകുന്നവരാ കേട്ടോ. കാരണം ഇവര് ഇവിടെ എങ്ങനെയാ ചെണ്ടമേളത്തിനൊക്കെ നല്ല പൈസ ആയിരിക്കും. കുഞ്ഞായിക്കൊരു ചെണ്ട മേടിക്കാമല്ലോ എന്ന് ചോദിച്ചപ്പോഴത്തേനും പുള്ളി 350 രൂപയൊക്കെയാ ചെണ്ടയ്ക്ക് പറയുന്നത്. ഇതിന് 350 രൂപ.
അത് വേണ്ട, മറ്റേ സാധനം മതി കുഞ്ഞാ.
ഇങ്ങോട്ട് തരിക ചേട്ടാ. പെട്ടെന്ന് രണ്ടും പിടിക്കുന്നു. കഷ്ടമുണ്ട്. ഇതിന് 350 രൂപ പറഞ്ഞിട്ട് 100 രൂപയ്ക്ക് അത് മേടിച്ചിട്ട് അതിന് മോൻ കണ്ടിരിക്കും സങ്കടം കൂടി വരുന്നു. ഞങ്ങളിവിടെ ഫുഡ് കഴിക്കാൻ വന്നതാണ്. കരിക്കുട്ടനെ ഫുഡ് മേടിച്ചു തരാമെന്ന് പറഞ്ഞാൽ ഇവിടെ തീക്കകത്തൊക്കെ ഉണ്ടായിട്ട് ആഹാ ആളിച്ചൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അയ്യപ്പന്മാരൊക്കെ ഇവിടെയാണെന്ന് തോന്നുന്നു. പണ്ടാ എന്നാടി ശ്രീ കുഞ്ഞെ, അടി കൈ വേണ്ട. സ്വാമി അയ്യപ്പൻ സിനിമ. എടി ആ സിനിമയുടെ പേരെന്നായിരുന്നു അവിടെ? അതിവിടെ അല്ലായിരുന്നോ? അത് ഈ കടയല്ലേ? അത് ഈ സൈഡിൽ കൊണ്ടുവന്ന് നിർത്താണ്. മണികണ്ഠൻ വന്നല്ലേ കുഞ്ഞെ ഇടി കൊടുക്കുന്നതൊക്കെ അല്ലേ? ആ, ഞങ്ങൾ വേണ്ട ഈ കടയിൽ വന്ന് ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. കണ്ടോ, അവര് നേരത്തെ പോയിരുന്നു. അവര് ഞങ്ങളെവിടെ ഇരിക്കും? ഞങ്ങളെവിടെ ഇരിക്കും? ഞങ്ങളിവിടെ ഇരിക്കും. ഞങ്ങളിവിടെ ഇരുന്ന് കഴിക്കും. ഇവിടെ ഞങ്ങൾ വന്ന് പൂരിയും വടയും മേടിച്ചു.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ കുറച്ച് നേരം കൂടി പേട്ടതുള്ളലൊക്കെ കണ്ട്. കാരണം നമുക്ക് അവിടുന്ന് പോരാൻ തോന്നുകയില്ല കേട്ടോ. നേരത്തെ പേട്ടതുള്ളൽ ഇങ്ങനെ ഇല്ലായിരുന്നു. ചെണ്ടമേളം നാദസ്വരമൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര ഇത് ബലൂണൊക്കെ വെച്ചായിരുന്നു. ഇപ്പോൾ ബലൂണൊക്കെ നിരോധിച്ചു. അപ്പം ഞങ്ങൾ കുറേ നേരം കൂടി അവിടെ നിന്നു, പോരാൻ തോന്നുന്നില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ച് വന്നു. നാളെ ജോലിക്കൊക്കെ പോകണ്ടല്ലേ. അപ്പം ഞങ്ങളുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ബൈ ബൈ.